മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഞണ്ടിനെ, നല്ല സ്റ്റൈലൻ ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. നല്ല ജീവനോട് അടിപൊളി ഞണ്ട് കുട്ടന്മാർ ഇവിടേക്ക് ഇങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പോൾ ഈ ഞണ്ടിനെ നമുക്കൊന്ന് ജീവനോട് തന്നെ പിടിച്ചിട്ട് നല്ല clean ചെയ്യണം. എല്ലാവരും നന്നായിട്ട് പുഴുങ്ങിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ പുഴുങ്ങി ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കുറയുന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതിനെ നല്ല ജീവനോട് തന്നെ ഇതിന്റെ കാലൊക്കെ മുറിച്ച് നല്ല സ്റ്റൈലാക്കി clean ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് ഇതന്നെ ഞാൻ ഇത് ചെയ്യുന്ന കണ്ടുകൊണ്ട് എല്ലാവരും ഞണ്ടിനെ പിടിക്കാൻ ശ്രമിക്കരുത്. ഇത് കെട്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാനൊരു ഇത് രീതിയിലാണ്, ഒരു വാക്കിനാണ് പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ കടിക്കുന്നില്ല. പക്ഷേ ഇത് വളരെ സൂക്ഷിക്കേണ്ട ഒരു സാധനമാണ്. ഇത് കടിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമാവും. അതുകൊണ്ട് നിങ്ങൾ വളരെ കെയർ ചെയ്ത് വേണം ഇങ്ങനെ ചെയ്യാൻ. അല്ലെങ്കിൽ നിങ്ങൾ നമുക്ക് നല്ലൊരു മസാല ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഞണ്ടിനെ clean ചെയ്യാൻ പോവാണ്. നമ്മളൊരു ഞണ്ടിനെ എടുത്ത് നമുക്കത് clean ചെയ്യാൻ തുടങ്ങാം. ആദ്യം നമ്മൾ ഞണ്ടിനെ പിടിക്കുക. അത് വളരെ സൂക്ഷിക്കണം. നിങ്ങൾ ഞണ്ടിനെ എക്സ്പേർട്ടായിട്ട് പിടിക്കരുത്. കെട്ടി വെച്ചിരിക്കുകയാണ്, എന്നാൽ പോലും അതിൻ്റെ കുഞ്ഞു കാലുകളുണ്ട്. അപ്പം അതിനെ നമ്മൾ ചെറിയ കാലുകളെ ഒരു സിസർ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ നമ്മളെ പിന്നെ അത് കുത്തത്തില്ല, അല്ലെങ്കിൽ പിടിക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് നമ്മുടെ വിരലിൽ കുത്തും. അപ്പം ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഈ കാല് നന്നായിട്ടൊന്ന് 2-3 തട്ട് തട്ടുക. ഇങ്ങനെ വെച്ചിട്ട് തട്ടുക. തട്ടിയിട്ട് വേണമെങ്കിൽ കെട്ട് അഴിക്കാതെയും ചെയ്യാം. കെട്ട് അഴിക്കുന്നതായിരിക്കും നല്ലത്, പക്ഷേ അഴിക്കാതെയും ചെയ്യാം. ഞാനിപ്പോൾ അഴിക്കാതെ തന്നെ നിങ്ങളെ കാണിക്കുവാണ്. കണ്ടോ, ഞാനൊരു കെട്ട് ചെയ്തു. എന്നിട്ട് അത് നന്നായിട്ട് കടിച്ചു പിടിച്ചിരിക്കുകയാണ്. ഇത് എടുക്കാൻ പറ്റണില്ല കേട്ടോ. നമ്മളിത് ഇതിൻ്റെ കാലെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതിൻ്റെ മുകൾ ഭാഗം clean ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മുകൾ ഭാഗം എടുത്ത് ഇങ്ങോട്ട് കളയുക. എന്നിട്ട് ചെറിയ ഇതിൻ്റെ കാലൊക്കെ ഇങ്ങോട്ട് ഒടിച്ചെടുക്കുക. നമ്മൾ ആദ്യത്തെ ആ ഒരു കത്രിക വെച്ച് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വളരെ വേഗത്തിൽ പിന്നെ എല്ലാം ചെയ്യാൻ പറ്റുമ്പോൾ കുത്തത്തില്ല. നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം മാത്രം നിങ്ങൾ പൊട്ടിച്ചെടുക്കുക. കാരണം ഇത് പൊട്ടിച്ചതിന് ശേഷം പിന്നെ നമുക്ക് കഴുകാൻ പറ്റില്ല. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് clean ചെയ്തതിന് ശേഷം മാത്രം എടുക്കുക. ഇത് ഇതാ ഈ ഭാഗത്ത് ഇങ്ങനെ നന്നായിട്ടൊന്ന് പിടിച്ച് നല്ലൊരു ശക്തിയിൽ എടുക്കുമ്പോൾ തന്നെ ഇതിങ്ങോട്ട് പൊട്ടി വരും. കണ്ടോ, പൊട്ടി വരും. എന്നിട്ട് ഇത് മുകളിലുള്ള ഭാഗം, ഈ മുകളിലുള്ള ഭാഗമൊന്നും നമുക്ക് വേണ്ട. ഈ മുകളിലുള്ള ഭാഗമെല്ലാം നമുക്ക് കളഞ്ഞിട്ട് നമുക്ക് clean ചെയ്തെടുക്കാം. ഇതിനകത്തുള്ള ഇത് അകത്ത് ഒരു കഴിക്കുന്ന സാധനമുണ്ട്. അത് കളഞ്ഞിട്ട് ഇതിന് മുകളിലുള്ള ഈ മുട്ട പോലുള്ള മഞ്ഞ ഭാഗം അത് ഇങ്ങോട്ട് ഒരു കത്തി വെച്ചിട്ട് നമുക്കിങ്ങനെ നന്നായിട്ടൊന്ന് clean ചെയ്ത് ഇങ്ങെടുക്കാം. അതിനകത്തോട്ടുള്ള സാധനം നമുക്ക് വേണ്ട, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. കണ്ടോ, ഇത്രയും നമുക്ക് കിട്ടി. ഇതാണ് നമ്മൾ നന്നായിട്ട് ഞണ്ട് clean ചെയ്തിട്ടുണ്ട്. അഴുക്കൊന്നുമില്ല, എല്ലാം നമ്മൾ എടുത്ത് കളഞ്ഞു. ഇനി നമുക്കിത് ഓരോന്നോരോന്ന് ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ട് clean ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മസാല ചെയ്യാം. മസാലയ്ക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം.